നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ലോകത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയ, അതേപോലെ തന്നെ കാനഡ, ഇംഗ്ലണ്ട് എന്ന് എല്ലാ രാജ്യങ്ങളിലും ഇമിഗ്രൻസിനെതിരെ പ്രക്ഷോഭം നടക്കുകയാണ്. നമ്മളിത് റാലി എന്ന് കാണണ്ട, ഇത് പ്രക്ഷോഭമാണ് നടക്കുന്നത്. കാരണം ഫസ്റ്റ് സ്റ്റേജിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ സംഭവങ്ങളുണ്ടാകുന്നു, അതിനുശേഷം റാലിയായിട്ട് പോകുന്നു, അതായത് പ്രതിഷേധങ്ങൾ നടക്കുന്നു. പിന്നീട് ഉണ്ടാകാൻ പോകുന്നത് ഇന്ത്യക്കാരെവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരെ ആക്രമിക്കാൻ പോകും. അപ്പോൾ അതായത് ഈ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്ന രണ്ടാമത്തെ സ്റ്റേജ് ഇന്ത്യക്കാരെ ആക്രമിക്കാൻ പോകുന്നു. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇന്ത്യക്കാർ പബ്ലിക് പ്ലേസിൽ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ട് ആളുകൾ കൂടി അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അങ്ങനെയാണ് ഈ സംഭവം ലോകത്തെല്ലാം നടക്കുന്നത്. നേരത്തെ നിങ്ങൾക്കറിയാം, ഈ പാലസ്റ്റീൻ ഈ പറയുന്ന ഇസ്ലാമിക അതിനെതിരെ ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇതേപോലെ തന്നെ UKയിലുമൊക്കെ പ്രശ്നമുണ്ടായി. അതിനുശേഷം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇന്ത്യക്കാർക്കെതിരെ, അതായത് ഇമിഗ്രൻസ് ആയിട്ടുള്ള ഇന്ത്യക്കാർക്കെതിരെ, പഠിക്കാൻ വരുന്ന ഇന്ത്യക്കാർക്കെതിരെ പ്രക്ഷോഭം. നേരത്തെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഏറ്റവും കൂടുതൽ വന്നേക്കുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നാണ്. ഫാർ റൈറ്റ്, ഫാർ റൈറ്റ് ഈ സംഭവങ്ങളാണ്. അപ്പോൾ അടുത്ത ഇൻട്രസ്റ്റിംഗ് ചോദ്യമുണ്ട്. ഈ കഴിഞ്ഞ 3-4 മാസം കൊണ്ടാണ് ഇത് വിസിബിൾ ആയത്. ലോകത്ത് മുഴുവനും ഈ റാലിയും പ്രക്ഷോഭവും ഈ സംഭവങ്ങളും പ്രതിഷേധവും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ 3-4 മാസമേ ഉള്ളൂ. അയർലൻഡ് ഇഷ്യൂ എടുക്കുവാണെങ്കിലും UKയിലെ റാലികളല്ല ഇമിഗ്രൻസിനെതിരെ, അതുണ്ടായിട്ട് 3 മാസം 4 മാസമേ ആയിട്ടുള്ളൂ. അതായത് ഇപ്പം അമേരിക്കയിലോട്ട് പോയില്ല, ഇതിനി അടുത്ത പോകുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അമേരിക്കയിലോട്ടാണ്. അപ്പം നമ്മൾ നോക്കാം, ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ ലോകത്തിലെ നേതാവാരാ? Donald Trump. Agreed? അയാളാണ് Conservative Party, right wing political പാർട്ടിയുടെ ലോകത്തിൻ്റെ ലീഡർ. ഈ പറയുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ഫണ്ടിങ് ഇപ്പം നിഗൽ ഫരാഗ്, അതായത് Reforms Party Britain, AfD Germany, അതേപോലെ ലോകത്ത് പലയിടത്തും റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുക്കുന്ന ആരാ? അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ കൺസർവേറ്റീവ് പാർട്ടിയും അതേപോലെ തന്നെ അമേരിക്കയിലെ ചില ഈ കൺസർവേറ്റീവ് ആയിട്ടുള്ള ചില കോടീശ്വരന്മാരാണ് അവർക്ക് ഫണ്ട് ചെയ്യുന്നത്, ഇൻക്ലൂഡിങ് എലോൺ മസ്ക് ഉൾപ്പെടെയുള്ളവർ.
അപ്പൊ അടുത്ത ചോദ്യം, അപ്പൊ ഇത് ഡെലിബറേറ്റ് ആയിട്ടുള്ള സംഭവമാണോ? ഇത് ഡെലിബറേറ്റ് ആണ്. അതാണ് ഞാൻ പറയുന്നത്, ഇന്റർനാഷണലി നടക്കുന്ന പല ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസും ഇത് സാധാരണക്കാരുടെ ഇടയിലോട്ട് പോകും. നമുക്കിതൊക്കെ ഇത്രയും ക്ലിയർ ആയിട്ട് ഇപ്പം മനസ്സിലാക്കാനുണ്ടായ കാരണം എന്തുവാ? കാരണം സോഷ്യൽ മീഡിയ, ഇതെല്ലാവരും ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടാണ് ഈ സംഭവങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് വരുന്നത്. അപ്പം അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ ന്യൂസ് പേപ്പർ ഇതിൽ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ല. ചെറിയ ചെറിയ വാർത്തയായിട്ടേ കൊടുക്കുന്നത്. കാരണം ഇതൊരു ഗ്ലോബൽ ഇഷ്യൂ ആയത്, ഇത് കത്തിപ്പടരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ. കാരണം ലോകത്തിലെ നല്ലൊരു വിഭാഗം മീഡിയ എന്ന് പറയുന്നതും ഈ കൺസർവേറ്റീവ് ഫാർ റൈറ്റിനെതിരെയാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇപ്പം ട്രംപിനെതിരെ ഏറ്റവും കൂടുതൽ മീഡിയ എന്ന് പറയുന്നത് ട്രംപിനെതിരെയുള്ള മീഡിയയാണ്. അത് ഫാർ റൈറ്റിനും കൺസർവേറ്റീവ് പാർട്ടിക്കെതിരുള്ള മീഡിയയാണ്. അതിനാണ് ലോകത്തിലെല്ലായിടത്തും മീഡിയയുടെ ഇന്റലക്ച്വൽസ്, റൈറ്റേഴ്സ് എല്ലാം കൺസർവേറ്റീവ് അത് ഫാർ റൈറ്റിനെതിരെയാണ്. അതുകൊണ്ട് ഇതിന് വലിയ കവറേജ് ഒന്നും കൊടുക്കത്തില്ല. പക്ഷെ സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞപ്പോൾ ഇതിന് ഇവരുടെ കവറേജ് ഒന്നും വേണ്ട, ഇത് കത്തിപ്പടരുന്ന ഇഷ്യൂ ആയി മാറി. ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ പറ്റുന്ന ഈ മാസം 13-ാം തീയതി കാനഡയിൽ ഇമിഗ്രൻസിനെതിരെ പ്രകടനം നടക്കുകയാണ്, അതായത് പ്രതിഷേധം നടക്കുന്നു. അതേ കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ആ ഇമിഗ്രൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അവിടെയുള്ള ഇമിഗ്രൻസ് നടത്തുന്ന റാലി, രണ്ട് റാലി അവിടെ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ അത് ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അടുത്ത ചോദ്യം, ഇത്രയും പെട്ടെന്ന്, അതായത് കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ഇത്രയും രൂക്ഷമായ രീതിയിൽ ഇന്ത്യക്കാർക്കെതിരെ ഗ്ലോബലായിട്ട് ഇഷ്യൂ ഉണ്ടാകേണ്ട കാരണം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റിലോട്ട് പോവാണ്. ഈ ട്രംപ് മോഡി ഇഷ്യൂ ആണിത് ഇത്രമാത്രം കത്താനുണ്ടായ കാരണം. ഈ ലോകത്തില് ട്രംപ് കഴിഞ്ഞ ഏറ്റവും വലിയ റൈറ്റ് വിങ് പൊളിറ്റിക്സിന്റെ ആളാരാ? മോദിയ. ട്രംപ് കഴിഞ്ഞാൽ, കാരണം വലിയ ജനാധിപത്യ രാജ്യമാണ്, BJP ആണ്, RSS ആണ്. ഈ മോദി ട്രംപ് പാറ്റാണ് ഈ പ്രശ്നം ഇത്രയും രൂക്ഷമാക്കിയത്. ഇതൊക്കെ കൃത്യമായിട്ടും ഈ മോദി ട്രംപ് ഇഷ്യൂ ഉണ്ടായിരുന്നില്ല എങ്കിൽ, അത് ആ ഇഷ്യൂ ഇല്ല ഇതേപോലുള്ള രീതിയിലാകുമായിരുന്നില്ല എങ്കിൽ ഈ പ്രശ്നവും ഈ റാലിയൊക്കെ ഒതുക്കിയേനെ. എങ്ങനെ ഒതുക്കും? അതാണ് ഈ അമേരിക്കൻ പ്രസിഡന്റിന്റെ പവർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവരെ ലോക പോലീസ് എന്ന് പറയുന്നത്. എങ്ങനെ ഇത് റൈറ്റ് വിങ് പൊളിറ്റിക്സ് ഫണ്ടിങ് ഒക്കെ നടത്തുന്ന അമേരിക്ക എന്നാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അവരുടെ ആൾക്കാരോട് റൈറ്റ് വിങ് ആയിട്ടും അവിടെയുള്ള ലീഡേഴ്സിനോടും ഇന്ത്യക്കെതിരെ ഇപ്പോൾ പ്രകടനമൊന്നും നടത്തണ്ട എന്ന് പറഞ്ഞ ആ സംഭവം അങ്ങ് നിൽക്കുക.
പക്ഷെ അത് പറയാനുള്ള ട്രംപും മോദിയുമായിട്ടുള്ള ബന്ധമില്ല. ഇതാണ് അവിടുത്തെ ഇഷ്യൂ. ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഇന്ത്യക്കാരാ. ഇതാണ് ഇതിന്റെ പരമപ്രധാനമായ ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പൊ കാനഡ, നേരത്തെ ഇന്ത്യയുമായിട്ട് കാനഡ നല്ല ബന്ധമായിരുന്നു. പിന്നീട് മോദിയുമായിട്ട് മറ്റേ കർഷക ഇഷ്യൂവും സിഖുകാരുടെ ഇഷ്യൂ ആയിട്ട് വലിയ പ്രശ്നമായി. പുതിയ പ്രധാനമന്ത്രി വന്നു. ഇപ്പൊ കാനഡ നടക്കുവാണ്. നേരത്തെ ആൽബനീസ് മോദിയുമായിട്ട് നല്ല ബന്ധമായിരുന്നു, ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ. ഈ ട്രംപ് മോദി ഇഷ്യൂ വന്നു കഴിയുമ്പോൾ അവിടെയും പ്രശ്നമായി. UK, ഇന്ത്യയും UKയും നല്ല ബന്ധമാണ്, ട്രേഡ് റിലേഷൻഷിപ്പ്. പക്ഷേ ഇവിടൊക്കെ റൈറ്റ് വിങ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഭയങ്കര ശക്തമാണ്. ഇപ്പൊ അറിയാൻ സാധിക്കുന്നത് UKയിലെ ഭരണം മിക്കവാറും മാറും ലേബർ പാർട്ടിയുടെ. ആ കീർ സ്റ്റാമർ ഗവൺമെന്റിനെതിരെ അവിടുത്തെ ഭൂരിഭാഗം ജനങ്ങൾ ഇമിഗ്രൻസിന് എതിരെയായി. അപ്പം അന്ന് വന്നു കഴിഞ്ഞാൽ UKയിലൊക്കെ ഈ സ്ഥിതി വന്നു കഴിഞ്ഞ് അവിടെ റിഫോംസ് പാർട്ടി വല്ലതും അധികാരത്തിൽ കയറിയാൽ, പ്രിയപ്പെട്ട സുഹൃത്തെ, ഞാനൊരു കാര്യം പറയാം, അവിടെ സിറ്റിസൺഷിപ്പുള്ള ഇന്ത്യക്കാർക്ക് പോലും ജീവിക്കാൻ പാടായിരിക്കും. വളരെ ഇത് കാര്യമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഇവരുടെയൊക്കെ ജോലി പോവുക. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് എന്തുവാ, അവിടുത്തെ ഹോം മിനിസ്റ്ററായിട്ട് അവിടുത്തെ മുസ്ലിം പാകിസ്ഥാൻ ഒറിജിനായിട്ടുള്ള സ്ത്രീയാണ് ഇപ്പം വന്നിരിക്കുന്നത്, മെഹമ്മൂദ് ഷബാസ് മെഹമ്മൂദ്. എന്തിനാ അവരെ കൊണ്ടുവരുത്തിയേക്കുന്നത്? ഈ പറയുന്ന ഇമിഗ്രൻസിനെ ഡിപ്പോർട്ട് ചെയ്ത് അടിച്ച് ദൂരെ കളയാൻ വേണ്ടിയാ. കാരണം അവർ മുസ്ലിംസിന്റെ കാര്യം അവരെ കേൾക്കും. ഇതൊക്കെ വളരെ ക്ലവർ ടാക്ടിക്കൽ മൂവാണ് നടത്തിയിരിക്കുന്നത് ഗ്ലോബലായിട്ട്. ഇപ്പം നമ്മൾ ഈ കാനഡയിലോട്ട് വന്നു കഴിയുമ്പം അവിടെ ഇല്ലീഗലായിട്ടും അവിടെ ജോലി ചെയ്യുന്ന വലിയൊരു വിഭാഗം ഇന്ത്യക്കാരുണ്ട്. അവിടെയുള്ള കനേഡിയൻസിന്റെ ജോലിയെല്ലാം പോവാ. കാനഡ എക്കോണമി മോശമാണ്. ഇവിടെയാണ് ഇഷ്യൂ കയറി വരുന്നത്. അതായത് ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സും ട്രംപും മോദിയും തമ്മിലുള്ള അടി. ഇവിടെ നോർമലായിട്ടുള്ള ഇന്ത്യക്കാർ വിദേശങ്ങളിൽ ജോലി അവന്റെ ലൈഫിനെ ബാധിക്കുകയാണ്. ഇതാണ് അതിന്റെ ക്ലാരിറ്റി. ഇതിനകത്ത് ശരിക്കും നമ്മൾ മൈക്രോ കോസത്തിൽ കൂടെ നോക്കി, മൈക്രോ രീതിയിൽ നോക്കുവാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ഓരോ ഇഷ്യൂവും സാധാരണ ഇന്ത്യക്കാരനെയും ഗ്ലോബലായിട്ടുള്ള ഇന്ത്യക്കാരനെയും ബാധിക്കാൻ പോകുന്നു. അതിന് അമേരിക്കയിൽ കൂടി ഇതേപോലെ പ്രകടനവും പ്രതിഷേധവും റാലിയൊക്കെ വന്നു കഴിഞ്ഞ സ്ഥിതി ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഇന്ത്യക്കാർക്ക് ഇപ്പോൾ ലോകത്ത് പോകാൻ ഒരു രാജ്യവും സേഫ്റ്റി ഉള്ള സ്ഥലമില്ലാതായി. ഇതാണ് ഈ പറയുന്നത്. ഈ മോദി കാണിച്ച ബ്ലണ്ടർ എന്ന് പറയുന്നത് ഇന്ത്യയെ മാത്രമാണ് ബാധിച്ചത്, എല്ലാ ഇന്ത്യക്കാരെയും ഗ്ലോബലായിട്ട് ബാധിക്കുന്നു. ഇപ്പൊ യുണൈറ്റഡ് നേഷൻ ജനറൽ അസംബ്ലിയിൽ പ്രസംഗിക്കാൻ പോകാത്തതും ഈ ഡയസ്ഫോറൊക്കെ ബിൽഡ് ചെയ്ത് ഈ മോദി ഗവൺമെന്റ് വന്ന ശേഷമാണ്, കഴിഞ്ഞ 10 വർഷം കൊണ്ടാണ് ഇത്ര ബിൽഡപ്പ് നടന്നിരുന്നത്.
ഇത് ഗ്ലോബലായിട്ട് അവിടെയുള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്തംഗം ചെയ്തു, പക്ഷെ അവരെ ഇറിറ്റേറ്റ് ചെയ്തു. കാരണം അവരുടെ ആൾക്കാർ ജയിക്കുന്ന കാര്യത്തിലൊക്കെ ഇന്ത്യൻ ഒറിജിൻസിന് വലിയ പ്രാധാന്യമുണ്ട്, ഇന്ത്യൻ ഒറിജിൻസിൻ്റെ വോട്ടുകൾക്ക് പ്രാധാന്യമുണ്ട്. ആ വോട്ടുകൾ വെച്ച് അവർ പൊളിറ്റിക്സ് കളിക്കുന്നു. ഇങ്ങനെ പല രീതിയിലുള്ള ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അവസാനം ഇമിഗ്രൻസിനെ പുറത്താക്കുക എന്ന രീതിയിൽ ഗ്ലോബലായിട്ട് ഈ സംഭവം നടക്കുക, കാനഡയിൽ നടക്കുമ്പം ആലോചിച്ചിരിക്കുക, നിങ്ങൾ ആ ദിവസം പുറത്തിറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വലിയ ഇഷ്യൂ ആണിത്. അപ്പം അതുകൊണ്ടാണ് പല വീഡിയോകളിലും പലതായിട്ട് ഞാൻ പറയും, ഇന്ത്യ അമേരിക്ക ഇഷ്യൂ സെറ്റിൽ ചെയ്യണം. അത് ഈ രണ്ട് രാജ്യത്തെ അവിടെയുള്ള താമസിക്കുന്ന ജനങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്, ഗ്ലോബലായിട്ട് പോകുന്ന ഇന്ത്യക്കാരെയും ബാധിക്കും. പിന്നെ ആ അതേ വീഡിയോ തന്നെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ക്രിസ്ത്യൻസിനെ അറ്റാക്ക് ചെയ്യും, ഈ രാജ്യങ്ങളെല്ലാം ക്രിസ്ത്യൻ കൺട്രിയാണ്, മെജോറിറ്റി ഡെമോക്രാറ്റിക് കൺട്രിയാണ്. അത് അവൻ്റെ ബ്രദേഴ്സിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ അവർക്ക് ഫീൽ ചെയ്യും. കാരണം അവിടെ നിന്നൊക്കെ വരുന്ന ഇഷ്ടംപോലെ മിഷണറിമാർ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പല പ്രോജക്ട്സിലുണ്ട്, പലയിടത്തും ഉണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നില്ലയോ, കാനഡയിൽ നിന്നില്ലേ, അമേരിക്കയിൽ നിന്നില്ലേ, ജർമ്മനിയിൽ നിന്നില്ലേ, എല്ലായിടത്തും ഉണ്ട്. അതാണ് പറയുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഗ്ലോബൽ കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ അതൊക്കെ ഇത് വലിയ മാറ്റർ ചെയ്യുന്ന ഇഷ്യൂസാണ്. അപ്പൊ ഇതൊക്കെ റൈറ്റ് വിങ് പൊളിറ്റിക്സ് ആണ്. അതിൻ്റെ നേതാവ് ആരാ? ട്രംപ്. സെക്കൻഡ് ലീഡർ ആരാ? മോദി. ഈ പറയുന്ന പ്രക്ഷോഭം നടത്തുന്ന ആരാ? Right wing leaders. ഇതാണ് ഇഷ്യൂ എന്ന് പറയുന്നത്, യഥാർത്ഥ ഇഷ്യൂ എന്ന് പറയുന്നത്. അതായത് മനസ്സിലാക്കേണ്ടത്, ഇന്ത്യക്കാരൻ ഗ്ലോബൽ ഇന്ത്യനായി. അവൻ ലോകത്തെല്ലായിടത്തും ജോലിയും മറ്റുള്ള പരിപാടിയും ജീവിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ ചില കാര്യങ്ങളിലൊക്കെ ഈ സംഭവം ഇന്ത്യയുടെ ലീഡേഴ്സ് ചില കാര്യങ്ങളിൽ ഈ പറയുന്ന റഷ്യൻ ക്രൂഡോ മണ്ണാങ്കട്ടെ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു കഴിയുമ്പോൾ അത് ഓരോ ഇന്ത്യക്കാരനെയും ബാധിക്കും. അതാണ് ഇതിൻ്റെ കാര്യം. കാരണം നേരത്തെ ഇങ്ങനെയുള്ള ഇഷ്യൂ ഒന്നും ആരാ ഇത് മൈൻഡ് ചെയ്യുന്നേ? ഇതൊന്നും എത്ര പേര് ഇത് അറിയും? പക്ഷെ ഡിജിറ്റൽ ലോകമാണ്, ഓരോ കാര്യങ്ങളും അറിയാൻ തുടങ്ങി. പെട്ടെന്ന് ഈ രാജ്യങ്ങളുടെയൊക്കെ ശത്രുവായിരുന്ന റഷ്യയെ പോയി ഇന്ത്യൻ പ്രധാനമന്ത്രി കെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെ യൂറോപ്പിന്റെ പൊളിറ്റിക്സുമായിട്ടൊക്കെ ബാധിക്കുന്ന ഇഷ്യൂ ആണ് ഇതൊക്കെ. അവരെ കെട്ടിപ്പിടിക്കുന്നു, പുട്ടിനെ കെട്ടിപ്പിടിക്കുന്നു, ചൈനയെ കെട്ടിപ്പിടിക്കുന്നു, ആകെ കെട്ടിപ്പിടുത്തം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ട്രംപിനോട് ഗുഡ് ബൈ പറയുന്നു, ലോക വെസ്റ്റേൺ രാജ്യങ്ങളോടും യൂറോപ്പിനോടും ഗുഡ് ബൈ പറയുന്നു. ഇതൊക്കെ മാറ്റർ ചെയ്യും. ഇതാണ് ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂ. ഒരു സാധാരണക്കാരനെ പോലെ മാറ്റർ ചെയ്യും. ഇപ്പം ഇത് ഇത്രമാത്രം ഇത് ഡീപ്പായിട്ട് പോയതിൻ്റെ കാര്യം, കോവിഡാണ് ലോകത്തെ ഇത് പഠിപ്പിച്ചത്. കാരണം കോവിഡ് ചൈനയിൽ നിന്ന് തുടങ്ങി അത് പല രാജ്യം ലോകത്ത് മുഴുവനും അങ്ങ് പടർന്നു. അതോടുകൂടിയാണ് മനസ്സിലാക്കിയത് ഓരോ ജിയോ പൊളിറ്റിക്കൽ ഇന്റർനാഷണൽ ഇഷ്യൂ ഇന്ത്യക്കാരനെ മാത്രമല്ല ഇന്ത്യൻ സിറ്റിസണെയും ഇന്ത്യൻ ഒറിജിൻ ഗ്ലോബൽ അവനെയും ബാധിക്കും.
അതുകൊണ്ടാണ് പല ആവർത്തി ഞാൻ പറയുന്നത്, നമ്മൾ വെല്ലുവിളിയും പരിപാടിയൊന്നും പോകരുത്. കാരണം നിങ്ങൾക്കറിയാവുന്ന വസ്തു, എത്ര ജർമ്മനിക്കാർ ഇന്ത്യയോ ജോലി ചെയ്യുന്നുണ്ട്, എത്ര അമേരിക്കൻസ് ഇന്ത്യയിൽ ജോലി ചെയ്യുന്നുണ്ട്, എത്ര അറബ്സ് ഇന്ത്യയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കാർ ലോകത്ത് മുഴുവൻ ജോലിക്കാരായിട്ട് പോയേക്കുവാണ്. ചില ആളുകൾ ബിസിനസ് ചെയ്യുന്നു. അവന്റെയൊക്കെ വയറ്റിപ്പഴപ്പിനൊക്കെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ഈ സാധനം എല്ലാം കൂടെ തിരിച്ച് ഇന്ത്യ വന്നുള്ള സ്ഥിതി ആലോചിച്ചിട്ടുണ്ട്. പോട്ടെ, ആ പോയിന്റ് അകത്ത് 5% ഇന്ത്യ വന്നാൽ മതി, ഇതൊക്കെ അങ്ങ് തീരും. ഇതൊന്നുമില്ലാതെ പ്യുവറായിട്ട് പ്രോപ്പറായിട്ട് സെറ്റിൽ ചെയ്യണം എന്ന് ആദ്യം മുതലേ പറയുന്നതിന്റെ കാര്യം ഇത് ഓരോ ഇഷ്യൂവും ഗ്ലോബൽ ഇഷ്യൂ ആണ്. അതായത് ഇന്ത്യ, കാരണം ഇന്ത്യ ഒരു ഗ്ലോബൽ മാപ്പിൽ വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട അമേരിക്കയായിട്ടും വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടും നിങ്ങൾ ചൈനയെ കെട്ടിപ്പിടിക്കാൻ പോയാലും പുട്ടിനെ കെട്ടിപ്പിടിക്കാൻ പോയാലും ഇതൊക്കെ മറ്റുള്ള ആളുകൾ ഇത് കാണുന്നുണ്ട്. അതൊക്കെ ഇന്ത്യക്കാരുടെ തോളെ കയറും ലോകത്തെല്ലായിടത്തും. ഇതാണ് ഞാൻ പറയുന്നത്, ഈ തലയ്ക്ക് അഹങ്കാരം പിടിച്ചു കഴിഞ്ഞാൽ ഇവനെല്ലാം പൊട്ടത്തരമാണ് കാണിക്കുന്നത്. എന്തോ ആയി, ഒരു പുല്ലുമായിട്ടുള്ള സത്യം ഇത് പഠിക്കുന്നവർക്കറിയാം, ഒരു പുല്ലുമായിട്ടില്ല. പക്ഷെ വെറുതെ അങ്ങ് വെല്ലുവിളി അതും ഇതും ഒക്കെ അങ്ങ് നടത്തുക. അവിടെയാണ് ഇന്ത്യ ഗവൺമെൻറ്റിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. ഇത്രയും ട്രംപും ഈ ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സൈലൻ്റ് ആയിട്ട്, കാരണം ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് വ്യക്തമായിട്ടറിയാം നമുക്ക് അമേരിക്കയെ ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അതാ അതിന്റെ കാര്യം. അതായത് തേർഡ് റേറ്റ് യൂട്യൂബും ചില സാറ്റലൈറ്റ് ചാനലും പറയുന്ന പോലെ തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് വ്യക്തമായിട്ടറിയാം അവരെ ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ചലഞ്ച് ചെയ്താൽ അവൻ നശിപ്പിക്കും. അവന് അവന്റെ മുമ്പിൽ ഇഷ്ടം പോലെ ഓപ്ഷനുണ്ട് നശിപ്പിക്കാൻ. ഇന്ന് മറ്റൊരു ഓപ്ഷൻ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്, സംഭവം മനസ്സിലാക്കുക. ഇപ്പം ഇന്ത്യയുമായിട്ട് ഈ അടുത്ത സമയത്ത് വൈറ്റ് ഹൗസിനകത്ത് വെച്ച് ടെക്ക് ജൈൻസുമായിട്ട്, അതായത് സത്യ നദെല്ല, ഈ പറയുന്ന സുന്ദർ പിച്ചൈ, ഇവരൊക്കെ പങ്കെടുത്ത മീറ്റിങ്ങിൽ അവരെല്ലാം ട്രംപിനെ പുകഴ്ത്തി. അവർക്കൊന്നും H-1B visa വേണമെന്ന് താല്പര്യമില്ല. ഇവരൊക്കെ H-1B വിസയിലൂടെ പഠിക്കാൻ പോയ CEO വരെ ആയവരാണ്. എന്താ താല്പര്യം? കാരണം അമേരിക്കൻ ജനതയ്ക്ക് ജോലി ആവശ്യമുണ്ട്. അതിനെതിരെ നിൽക്കാൻ വേണ്ടി ഇന്ത്യൻ കമ്മ്യൂണിറ്റിയും ഇന്ത്യൻ ഒറിജിൻ അവിടെ അവർക്ക് പറ്റത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും? അവർ പോലും ട്രംപിനെ എൻഡോസ് ചെയ്യുവാണ്. ഇതാണ് സ്ഥിതി. അപ്പൊ ആ ഒരു സ്ഥിതിയിലോട്ട് നമ്മൾ വളരെ ലോഹ്യമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. അടിച്ചു പിരിഞ്ഞ് മുന്നോട്ട് പോയാൽ അധോഗതി ഇന്ത്യക്ക് മാത്രമാ, ഇവർക്കൊന്നും ഒരു പുല്ല് സംഭവിക്കത്തില്ല. ഇതാണ് ഞാൻ ഈ പറയുന്ന ഇമിഗ്രൻസിനെതിരെ ലോകത്ത് നടക്കുന്ന പ്രതിഷേധം ഇന്ത്യക്കാർക്കെതിരെയാണ് സ്പെഷ്യലി. ഇതെല്ലാം മാറ്റർ ചെയ്യുന്നുണ്ട്. എനിവേ, ഞാൻ കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ട് എന്ന് പറയുന്നത്, എത്രയും വേഗം ഇത് സെറ്റിൽ ചെയ്യുക, എല്ലാ രാജ്യങ്ങളും ഈ പറയുന്ന രാജ്യമായിട്ട് ഒരുമിച്ച് പോവുക. അവിടെ ജീവിക്കുന്ന പല രാജ്യങ്ങളിലും ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇത് മുഖാന്തരം പ്രശ്നമുണ്ടാകാൻ പാടില്ല.
അതുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവന്റെ ലൈഫ് പൊട്ടൻഷ്യൽ ത്രെട്ടായി. ഇത് ഈ പറയുന്ന ഉണക്ക ബോധമില്ലാത്തവനൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.